ഇതെന്ത് ഫ്രൂട്ടാ?
ഇതാണ് ഇവൻ്റെ പേരാണ് മഹ്‌കോട്ട ദേവ. അത് മഹ്‌കോട്ട ദേവ.
മക്കോട്ട ദേവ.
ഇത് ഓർത്തിരിക്കാൻ പറ്റാത്തൊരു പേര് കൂടിയാണ് മഹ്‌കോട്ട ദേവ. ഇവൻ ഇന്തോനേഷ്യയിലും മലേഷ്യയിലൊക്കെ കാണപ്പെടുന്ന ഒരു ഔഷധ ഫലമാണ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചെന്നാൽ നമ്മളിവനെ വെയിലത്തൊക്കെ ഇട്ട് ഇവനെ ഉണക്കിയെടുക്കണം. ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് ഇതിങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ അല്ലിയായിട്ട് എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചെന്നാൽ നമ്മുടെ ഷുഗറ് കൊളസ്ട്രോളും ഒക്കെ താനെ കടന്നു പോകും. അതായത് നമുക്കിപ്പം ഇന്തോനേഷ്യയിലാണെങ്കിൽ ഇന്തോനേഷ്യ മലേഷ്യയിലൊക്കെ ആണെങ്കിൽ പോലും ഇവൻ ഈ കേരളത്തിലേക്ക് കുടിയേറിയെന്ന് വേണം പറയാൻ. കാര്യം ഇവിടെ എല്ലാവർക്കും ഷുഗറാണ്. എല്ലാ കൊച്ചുകുട്ടികളുൾപ്പെടെ എല്ലാവർക്കും ഷുഗറാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും ഒരു ഔഷധമായിട്ട് അവൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതെല്ലാവരും കഴിക്കണം. ഷുഗറും കൊളസ്ട്രോളും താനേ കിടക്കും. ഇത് എല്ലാവരും ഒന്ന് സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് ഇത് കാണുകയും വേണം. എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആവശ്യമുള്ളവരെ സമീപിക്കുക.
ഇതിൻ്റെ വിലയും കൂടി പറയൂ.
ഇതിൻ്റെ വില അറിയാമോ? കിലോ 6000 രൂപ. ഇവൻ സാധാരണക്കാരനല്ല. ഇവനെ കണ്ടെന്ന ഈ കളറ് കണ്ടാൽ നമുക്കിങ്ങനെ ഒന്ന് എടുത്ത് കഴിക്കാൻ തോന്നുമല്ലേ? പക്ഷെ ഡയറക്റ്റ് കഴിച്ചാൽ അതിൻ്റെ ഫലം കിട്ടത്തില്ല, അതൊരു ഇതുമില്ല. പക്ഷേ ഇവൻ വയറുവേദന മറ്റ് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും.
ഫലം കിട്ടത്തില്ല, വയറുവേദന അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവും.
പക്ഷേ ഇവനെ എടുത്ത് അതിൻ്റെ പ്രോസസ്സിങ് ഉണ്ട്. ആ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് കുടിവെള്ളം തിളപ്പിക്കുന്ന പോലെ ഇവൻ്റെ 2-3 അല്ലിയിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ പമ്പ കടക്കും. പിന്നെ ഇതിൻ്റെ വില ഇച്ചിരി കൂടുതൽ തന്നെയാണ്. കിലോ 6000 രൂപയാണ് ഇവൻ്റെ വില. അതുകൊണ്ട് ആവശ്യമുള്ളവർ സമീപിക്കുക.